ശരിയാ.
യെസ്,
ഈ സോഷ്യൽ മീഡിയ ഇപ്പോൾ പലപ്പോഴും ഇപ്പം മോഹൻലാൽ, മമ്മൂട്ടി, അങ്ങനെ നടന്മാരുടെ ഒരു വലിയൊരു നിര മലയാളത്തിൽ പറയും.
ഗ്യാങ്ങുണ്ട്. അതെ, ഉണ്ട്.
പക്ഷേ ഈ നടിമാരുടെ ഇടയിലേക്ക് വന്നു കഴിഞ്ഞാൽ ലേഡി സൂപ്പർ സ്റ്റാറായി മഞ്ജു വാര്യറെ ഉയർത്തിക്കൊണ്ടുവരാൻ ചില സംഘങ്ങൾ തന്നെ ഉണ്ടോ എന്ന് സംശയം തോന്നാറുണ്ട്.
ഉയർത്തിക്കൊണ്ടുവരേണ്ട കാര്യം എന്താ? അവർ ലേഡി സൂപ്പർ സ്റ്റാർ അല്ലേ?
എന്താ സൂപ്പർ സ്റ്റാറിന്റെ ഒരു അതിന്റെ ആ വാക്കിന്റെ അർത്ഥം എന്തുവാ?
ഒറ്റയ്ക്കൊരു പടം വിജയിപ്പിക്കാൻ കഴിവുള്ളവരല്ലേ അവര്?
മഞ്ജു വാര്യർ
തീർച്ചയായിട്ടും. ഞാൻ ചോദിക്കട്ടെ, അവര് കണ്ണെഴുതി പൊട്ടും തൊട്ട്, കണ്ണെഴുതി പൊട്ടും തൊട്ട് അത് തന്നെ പറഞ്ഞാൽ മതിയല്ലോ ആദ്യം തന്നെ.
ഒറ്റയ്ക്ക് വിജയിപ്പിച്ചൊരു സിനിമ പറയോ? ഒറ്റയ്ക്ക് വിജയിപ്പിച്ചൊരു സിനിമ പറയോ? എൻ്റെ സുഹൃത്ത് ആമിർ പള്ളിക്കൽ എന്നൊരു ഡയറക്ടറുണ്ട്, ആയിഷ എന്നൊരു പടം ചെയ്തു, അത് വിജയിച്ചിട്ടൊന്നുമില്ല.
ആ നല്ല പടമല്ലായിരുന്നു. ആ വിജയിച്ച് സാമ്പത്തികമായിട്ട് വിജയിക്കുന്ന മാത്രമല്ല, അതൊക്കെ കലാപരമായിട്ട് എത്ര വിജയിച്ചു.
അങ്ങനെയാണെങ്കിൽ അത് വിജയിക്കണ്ടേ? പിന്നെ എങ്ങനെ?
നല്ലൊരു പടമായിരുന്നു. എന്തുകൊണ്ടാണ് ജനങ്ങൾ പൊട്ടന്മാരായതുകൊണ്ടാണ് ഇഷ്ടപ്പെടാത്തത്?
നല്ല സിനിമയാണ്. ഏത് നല്ല സിനിമയാണ്?
ആയിഷ, ഞാൻ കണ്ടത് ആയിഷ.
ആയിഷ, നിലമ്പൂർ ആയിഷയുടെ കഥയാണ്.
പിന്നല്ലാതെ എന്നാ സൂപ്പർ പടമായിരുന്നത്, നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ചു.
അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ ഈ എന്തോ പറയണ്ടേ, മഞ്ജു വാര്യർക്ക് ശേഷം പ്രളയം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചിലർ സോഷ്യൽ മീഡിയയിൽ.
സത്യം അത്.
ഞാൻ പറയുന്നത് മലയാള സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാർ പദവി അലങ്കരിക്കുന്ന ലേഡി സൂപ്പർ സ്റ്റാർ എന്നത് ഉർവശിയാണ്. ഉർവശി.
ഉർവശിയോ? അയ്യേ, എനിക്ക് വന്നിട്ടൊന്നുമില്ല.
എന്താ അയ്യേ?
അവരൊരു എന്താ ഒരു സ്വഭാവ നടിയൊക്കെ ആയിട്ട് അവരെ അംഗീകരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ സൂപ്പർ സ്റ്റാർ പദവിയായിട്ട് ഉർവശി എന്തുണ്ട് സൂപ്പർ സ്റ്റാർ?
ആരെ ആരെ അവരെ
എല്ലായിടത്തും ഭാര്യയായിട്ട് കുശുംബിയായ നായികയായിട്ട് അഭിനയിച്ചിട്ടുള്ള അവർ എന്താണ് ചെയ്തിട്ടുള്ളത്? ഏത് പടം? പത്രം പോലൊരു പടം അവർക്ക് ചെയ്യാൻ പറ്റുമോ?
അത് നിങ്ങൾക്ക് വിവരമില്ല, സിനിമേനെ കുറിച്ച് അറിയാത്തതുകൊണ്ട്.
കണ്ണെഴുതി പൊട്ട് പോലൊരു പടം ചെയ്യാൻ പറ്റുമോ?
ഈ കണ്ണെഴുതി പൊട്ടും തൊട്ടു എന്നല്ല.
അവർക്ക് സ്ഫടികമോ അല്ലെങ്കിൽ മറ്റേ വെറുതെ അല്ല ഭാര്യയോ അങ്ങനത്തെ ഭാര്യ പോലുള്ള പടങ്ങളൊക്കെ ചെയ്യാം.
അതെ അതെ, വെറുതെ ഒരു ഭാര്യ അവരുടെ അല്ല.
ഇഷ്ടം
ഒരു സെക്കൻഡ്, അവരെ 10-20 വയസ്സിൽ നായികയായിട്ട് തുടങ്ങിയതാണ്. ഇപ്പൊ അവരെവിടെ നിൽക്കുന്നു എന്നുള്ളതും കൂടെ ആലോചിക്കണം.
കുറെ കേട്ടിട്ടുണ്ട്.
ഏത് തരം ഏത് ടൈപ്പ് ക്യാരക്ടർ ചെയ്യാനും മലയാള സിനിമയിൽ അല്ല അല്ല, നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്ന് ആലോചിച്ചു.
സ്റ്റീരിയോ ടൈപ്പ് ക്യാരക്ടർ അല്ലാതെ ഉർവശി ഏത് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്? ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പറയുന്നത്.
എന്തിനാണ് നിങ്ങൾ മഞ്ജു വാര്യർക്ക് വേണ്ടി വാശി പിടിക്കുന്നത്? ഞാൻ പോട്ടെ, ഈ കാവടിയാട്ടം എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ട്.
അല്ല, സോറി, മഴവിൽ കാവടി, സോറി, അതിലെ മഴവിൽ ജയറാമിന്റെ കോമഡി സെന്റിമെന്റ്സ്, അല്ലെ മിഥുനം പോലത്തെ സിനിമയിലെ സുലോചന, സുലോ, എന്നാ പോയി ചെയ്.
മഴവിൽ കാവടി, കാവടിയാട്ടെ ഏതാ ജയറാമിന്റെ നായികയായിട്ട്. ഇതൊക്കെ ഏത് ആർക്കും ചെയ്യാം, മിഥുനമൊക്കെ ആർക്കും ചെയ്യാം.
നിങ്ങളെ മഞ്ജു വാര്യരോട് പറയും.
ആ എനിക്ക് താല്പര്യമില്ല, എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമില്ല.
ഈ മഞ്ജു വാര്യരുടെ
Definitely I will try.
അല്ല, ഈ Manju Warrier എന്ന് പറയുന്ന നടിക്ക് ചില കഥാപാത്രങ്ങൾ ചെയ്യാൻ അവർക്ക് കഴിവുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഇന്ന് ഫസ്റ്റ് എന്താ പറയാ, ദിലീപുമായിട്ട് പിരിഞ്ഞ് സിനിമ ഒക്കെ വേണ്ട, ഞാൻ വീട്ടമ്മയായി ഒതുങ്ങിക്കഴിഞ്ഞാൽ അവരെ വീണ്ടും തിരിച്ചു വന്ന റോഷൻ ആൻഡ്രൂസിന്റെ സിനിമ ഏതാ, ഏതുമായിരുന്നു എന്റെ ഹോൾ, അതെ, ആ സിനിമയിൽ അഭിനയം തന്നെ പരമ ബോറാണ്.
വേറെ ഏത്? How old are you?
എന്തുവാ പറയണ്ടേ, നാടക നടിമാര്.
നിങ്ങളൊരു ബോറനായതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയാന്ന് ഞാൻ പറയും.
ഞാൻ ബോറിനായോണ്ടല്ല, ഞാൻ ഉർവശിയെ പോലുള്ള അല്ലെങ്കിൽ ശോഭനയെ പോലെയുള്ള നടിമാരുടെ അഭിനയം കണ്ട് വളർന്നത് കൊണ്ട് എനിക്ക് ആ ബോറായിട്ട് തോന്നി.
അതെ, ഉർവശി ഉർവശി. അതെ, നിങ്ങളെ വേറെ കുറച്ച് നടിമാരുടെയൊക്കെ അഭിനയം കണ്ടു തോന്നി.
നിങ്ങൾ ആകെ പറയുന്നത് ആ കണ്ണെഴുതി പൊട്ടുന്നിട്ട്
നിങ്ങൾക്ക് ആകെ കൂടെ നിങ്ങൾ ഇപ്പോഴും ആ 80s 70s കിടന്ന് തുഴയുക ഇപ്പോഴും.
അത് മതി.
ശോഭന, ഉർവശി, ശോഭന. അത് കഴിഞ്ഞ് സിനിമ ഉണ്ടായിട്ടില്ലേ?
എടേ,
അതിന് 80s ശേഷം പ്രളയമാണോ? അതെനിക്ക് അറിയാഞ്ഞിട്ട് ചോദിക്കുക. നമ്മൾ ജീവിക്കുന്ന 2025-ലാണ്, നിങ്ങളത് മനസ്സിലാക്കൂ.
ഞാൻ പറയുന്നത് അല്ലല്ല, എന്തുവാ പറയണ്ടേ, ലേഡി സൂപ്പർ സ്റ്റാർ ആവാനുള്ള യോഗ്യത എന്തുവാ മഞ്ജു വാര്യർക്ക്?
പിന്നെ ഞാൻ ചോദിക്കട്ടെ, എല്ലാ യോഗ്യതയും മഞ്ജുവാർക്ക് ആ യോഗ്യതയേ ഉള്ളൂ.
ആ യോഗ്യത ഒന്നും ഞാൻ ഒറ്റ സെക്കൻഡ് ഞാൻ പറയണ, അച്ചുവിന്റെ അമ്മ മഞ്ജു വാര്യർ ചെയ്യോ?
because ഞാൻ പറയട്ടെ, ഞാനൊന്ന് ആ പറ. ആ ആ, അച്ചുവിന്റെ അമ്മ. ആ, എന്താ മഞ്ജുവാർക്ക് സൂപ്പറായിട്ട് ചെയ്യാ അതൊക്കെ.
ആ
മഞ്ജുവാർക്കൊക്കെ വിരലെ പോലും കൊള്ളാൻ പറ്റുന്ന പടങ്ങളല്ല അതൊന്നും. അത് മഞ്ജുവിടെ കേപ്പബിലിറ്റി. ഞാൻ ചോദിക്കട്ടെ, എന്തിനാ ചിരിക്കുന്നേ?
ശരി, ആളുകൾ ചിരിക്കും.
നിങ്ങൾ നല്ല തെറി വെക്കും കേട്ടോ.
സത്യനന്ദിക്കാടിനെ പോലെ, സത്യനന്ദിക്കാടിനെ പോലെ കഴിവുള്ള അന്നും മഞ്ജു വാര്യർ ഇവിടെ ഉണ്ടായിരുന്നു.
നിങ്ങൾ ചുമ്മാ കിടന്ന് എന്തോ. സി, ഞാനൊന്ന് ചോദിക്കട്ടെ,
എന്തുകൊണ്ട് സത്യനന്ദിക്കാട് മഞ്ജു വാര്യരെ സെലക്ട് ചെയ്തില്ല?
മഞ്ജുവാര് തിരക്കില്ല, മഞ്ജുക്കൊന്നും ഡേറ്റ് ഇല്ല കൊടുക്കാൻ. അന്ന് മഞ്ജുവാര് ഇവിടുന്ന് പടം പൊട്ടിയിട്ടല്ല പോകുന്നത്. മഞ്ജുവാര് ടോപ്പ് സ്റ്റേജിൽ നിൽക്കുമ്പോഴാണ് ദിലീപ് എന്ന് പറഞ്ഞ നടന്റെ കൂടെ ഇറങ്ങി പോകുന്നത്, ഒളിച്ചോടി പോകുന്നത്.
അതൊക്കെ അവരുടെ പേഴ്സണൽ, അതല്ല, അതും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല.
സത്യത്തിൽ അന്ന് കരഞ്ഞ ഒരു അവർ നിക്ക് പേഴ്സണൽ കാര്യം ഒന്നും പറയാൻ പറ്റില്ല. Because ഒരു നടനോ നടിയോ എന്ന് പറയുന്നത് പേഴ്സണൽ സ്വത്താണ്, സ്വത്തല്ല, അവരുടെ പേഴ്സണൽ, അത് ജനങ്ങളുടെ പൊതുമുതൽ തന്നെയാണ് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം അവരുടെ നടനം അത് നഷ്ടപ്പെട്ടു പോകുന്നു ചിന്തിച്ചിരുന്ന അവർക്ക് കല്യാണം കഴിക്കാൻ പാടില്ലെന്നല്ല, പക്ഷെ അതിലൂടെ അവര് ഇനിയും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്യേണ്ടിയിരുന്ന ഒരു 14 വർഷം മുക്കി ഇടപെടണ്ടു.
അങ്ങനെയാണ് ഉർവശി കല്യാണത്തിന് ശേഷം അഭിനയിച്ചിട്ടില്ലേ? എത്രയോ എത്രയോ നല്ല കഥാപാത്രങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്.
എന്ത് എപ്പോഴാ വന്നത്? എവിടെ നായികയായിട്ട് അഭിനയിച്ചിരിക്കുന്നു?
അവരിപ്പോ ഏറ്റവും ലാസ്റ്റ് ചെയ്ത സിനിമ ഉണ്ട്, ഉള്ളൊഴുക്കുന്ന സിനിമ ഉണ്ട്.
ആ, എന്ത് ഉള്ളൊഴുക്കിനകത്തൊരു നായികയായിട്ട് അവർക്ക് അമ്മ കഥാപാത്രമേ പറ്റുള്ളൂ, അമ്മ കഥാപാത്രമേ പറ്റുള്ളൂ.
ആ എന്റെ ശാരി, ഇത് സത്യം പറയാ, നിങ്ങള് വെറുതെ പറയാ, എന്തുവാ ചിലരുണ്ട് എന്ന് പറയാ, ഞാൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പ്.
ഉർവശി നല്ല നടിയല്ലെന്ന് ഞാൻ എവിടെയും പറയുന്നില്ല. ഏയ്, ഉർവശി നല്ല നടിയല്ലെന്ന് പറയുന്നില്ല. പക്ഷെ നിങ്ങൾ മഞ്ജുവാരെന്തിനെ ചവിട്ടി താഴ്ത്തണം? ഞാൻ ചോദിക്കട്ടെ, see let me complete, let me complete.
ചവിട്ടി താത്തുന്നല്ല, ഈ lady super star
ഞാൻ ചോദിക്കും, ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 14 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മഞ്ജു വാര്യർ തിരിച്ചു വന്നപ്പോൾ തീർച്ചയായിട്ടും അതൊരു സിനിമയിലല്ല, ജീവിതത്തിൽ തിരിച്ചു വന്ന വ്യക്തിയാണ് അവര്.
മറ്റേ ഇന്ദു ചൂടാൻ തിരിച്ചു വന്നിരിക്കുക.
ഉർവശിക്ക് അങ്ങനെ തിരിച്ചു വരാൻ പറ്റുമോ? വാണീശ്വരനെ അങ്ങനെ തിരിച്ചു വരാൻ പറ്റുമോ?
ഉർവശി അതിനെ എവിടെ ഔട്ടായിട്ടില്ലല്ലോ, പോയിട്ടില്ലല്ലോ.
<laughs> ഉർവശി മനോജ് കെ ജെനെ കല്യാണം കഴിച്ച് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ആദ്യ ഭർത്താവ് അവരുടെ ആദ്യ എത്ര വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരുന്നത്.
അതെ, ഏയ് ഞാൻ അതെ നമ്മള് അല്ല, അതൊക്കെ അവരുടെ വ്യക്തിപരമായ, ഞാൻ അതല്ല പറയാം.
അല്ല, അത് വ്യക്തിപരമായ കാര്യങ്ങൾ നമ്മൾ പറയണം ഇവിടെ, because അതാണ് ഗ്യാപ്പ് വന്നവർക്ക്.
ഞാൻ പറയുന്ന ഒരു ഗ്യാപ്പ് തരൂ, പറയട്ടെ.
ആ ഇല്ല, ഞാൻ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഇത് കാണുന്ന ആളുകൾ ഇവളെന്താണ് ഇങ്ങനെ വായ അടക്കി വെക്കാത്ത?
നിങ്ങളാണ് ഇത്ര നേരം ഷിജിത്താണ് സംസാരിച്ചത്, ഞാൻ സംസാരിച്ചില്ല. ഞാനൊന്ന് ചോദിക്കട്ടെ, മഞ്ജു വാര്യര് 14 വർഷത്തിന് ശേഷം ഹൗൾഡാറെ പുജിച്ചു പറഞ്ഞല്ലോ, വളരെ പൊട്ടപ്പടമായിരുന്നു. എന്ത് ആ അഭിനയം, അവരുടെ അഭിനയം ഒന്നുകൂടെ മാത്രമാണ് ആ പടം ഹിറ്റായത്, അല്ലാതെ ചാക്കോച്ചനെ കണ്ടിട്ടാണ് ഹിറ്റായത്, റോഷൻ ആൻഡ്രൂസിന് ഒന്നുമല്ല.
പടം പൊട്ടല്ല, അവരുടെ അഭിനയം മഹാബോറായി. ആ സിനിമയ്ക്ക് ഒരു സിനിമയുടെ സ്ക്രിപ്റ്റിംഗ് കൊണ്ടാണ്.
സിനിമയുടെ സ്ക്രിപ്റ്റിംഗ് എന്ന് എനിക്ക് പിന്നെ സംവിധായകൻ അങ്ങോട്ട് വരച്ച് ഇത് പറഞ്ഞാ പോരെ, എന്തിനാ അഭിനയിപ്പിക്കുന്നേ എന്ന് പറഞ്ഞിട്ട് നടന്മാരെ അടിക്കൂട്ടോ നിങ്ങളെ.
പിന്നെ ഞാനേ ഈ അല്ല, സിനിമ കൃത്യമായി വാച്ച് ചെയ്യുന്ന ആളുകൾ പറയും, ഇവർ ഈ ശാരികയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കും.
നിങ്ങൾ എത്ര സിനിമ കണ്ടിട്ടുണ്ട്? ഞാൻ എല്ലാ ടൈപ്പ് ഓഫ് സിനിമകൾ കാണുന്ന ഒരാളാണ്. ഞാൻ ഇറാനിയൻ സിനിമ കാണാറുണ്ട്, പിന്നെ കൊറിയൻ സിനിമകൾ കാണാറുണ്ട്, ഇന്റർനാഷണൽ സിനിമകൾ, British wise, American wise, Malayalam, Telugu, Kannadiga എല്ലാം കാണാറുണ്ട്.
എന്നിട്ട് പോലും നിങ്ങൾക്ക് ഉർവശിയെ അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നുള്ള
അതുകൊണ്ടാണ് എനിക്ക് സംസാരിക്കാൻ പറ്റും. ഉർവശിയെ ഞാൻ അംഗീകരിച്ചിരിക്കുന്നു, ഡെഫിനറ്റ്ലി അംഗീകരിക്കുന്നു. പക്ഷെ അവരെ super star, lady super star കാണാൻ പറ്റില്ല.
എന്തുകൊണ്ട് പറ്റില്ല?
Because 14 വർഷത്തിന് മുൻപ് മഞ്ജു വാര്യർ പോകുമ്പോൾ അവരെ സൂപ്പർ സ്റ്റാർ ആയിട്ടാണ്, അവർ നല്ലൊരു നടിയായിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അതേ 14 വർഷങ്ങൾക്ക് ഇപ്പുറം അവർ നായികയായിട്ട് കടന്നു വന്നു. ഇന്നും നായികയായിട്ട് തുടരണമെങ്കിൽ അവർ എക്സ്ട്രീം കാപ്പബിലിറ്റി ഉള്ള ഒരു നടിയായതുകൊണ്ടാണ്. വേറെ ഒരു നടിക്കും ആ റെക്കോർഡില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്? വേറെ ഏതൊരു നടിയുണ്ട് കല്യാണത്തിന് ശേഷം നായികയായിട്ട് ഇന്നും?
ഒരു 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 നടി കല്യാണം അതൊരു വിഷയമല്ല ശാരി.
നിക്ക് നിക്ക്, അതൊരു വിഷയമാണ്.
അങ്ങനെ
കല്യാണത്തിന് ശേഷം ഇന്ന്, അതായത് കരിയർ വിട്ടുപോയി ഗ്യാപ്പിന് ശേഷം ഇന്നും നായികയായിട്ട് മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും പൃഥ്വിരാജിന്റെയും ചാക്കോച്ചന്റെയൊക്കെ നായികയായിട്ട് അഭിനയിച്ച വേറെ ഏത് നടിയെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും? Tell me.
ഒരു നടി അല്ല, ഒരു അഭിനേതാവ് എന്ന് പറഞ്ഞാൽ അല്ല, എല്ലാ തരം ക്യാരക്ടേഴ്സും ചെയ്യാൻ ആപ്റ്റായിരിക്കണം.
അത് പറയൂ, അതിന്റെ ആൻസർ ചെയ്യൂ. ആ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കുന്നു. ഷിജിത്ത് ഉത്തരം കുത്തുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കുന്നത് ആ കാര്യം അത് ആണല്ലോ.
മഞ്ജു വാര്യർ എന്താ ചെയ്തത്?
മഞ്ജു വാര്യർ അതേ ചെയ്യുന്നുള്ളൂ.
നിങ്ങൾ ഏത് ഒരു കോമഡി ക്യാരക്ടർ പറയും.
ഡെഫിനറ്റ്ലി ചെയ്യാലോ. മഞ്ജു വാര്യർക്ക് എന്താ പറ്റും?
മഞ്ജു വാര്യർ ചെയ്ത് ആര് കൊടുക്കേ?
കൊടുക്കട്ടെ അവര്, സംവിധായകർ കൊടുക്കട്ടെ.
കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലോപ്പ് ആയിരിക്കും എന്ന് സംവിധായകർക്ക് അറിയാം.
പിന്നെ മിക്കതിലും അവര് ചെറിയ വരെ പറയുന്ന പോലെ നമ്മുടെ ഈ എന്താണ് ചില സിനിമകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു കോമഡി ചെയ്യാറുണ്ട് അവര്. പക്ഷെ അവരൊരു കൊമേഡിയൻ അല്ല. അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, ലാലേട്ടനും മമ്മൂട്ടിക്കും കോമഡി ഇപ്പൊ ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ.
ആര്?
എവിടെയാ കോമഡി ചെയ്യുന്നത്?
മോഹൻലാലിനോ? മോഹൻലാൽ എത്രയോ ഭംഗിയായിട്ട് ഇപ്പോഴും കോമഡി ചെയ്തില്ലേ?
എന്താ അതൊക്കെ അതൊരു കഥാപാത്രം ആവശ്യപ്പെടുന്ന കോമഡി മഞ്ജു വാര്യരും ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കൊമേഡിയനായിട്ട് ജഗതി കാണിക്കുന്ന പോലെ അല്ലെങ്കിൽ ജഗദീഷ് കാണിക്കുന്ന പോലെ മഞ്ജു വാര്യർ കാണിക്കാൻ പറ്റും?
നിങ്ങൾ അതുപോലെ എന്തുവാ പറയണേ? മഞ്ജു വാര്യരുടെ PR ആയിട്ട് സംസാരിക്കല്ലേ?
അതൊന്നുമല്ല, ഞാൻ അവരുടെ റിയൽ ഫാനാണ്. അത് മാത്രമല്ല ഞാൻ അവരുടെ റിയൽ നടിയായിട്ട് കണ്ടൊരു വ്യക്തിയാണ്.
ഞാൻ പറയട്ടെ, കോമഡി, സെന്റിമെന്റ്സ്, ക്യാരക്ടർ റോൾ, അമ്മവേഷം, നായിക, ഇനി എന്താ പറയണ്ടേ, ഈ എന്താ കാക്കത്തൊള്ളായിരം എന്നുള്ള സിനിമ ഉണ്ട്, കണ്ടിട്ടുണ്ടോ?
ഉം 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 ഉം. നിങ്ങൾ ഇപ്പൊ ആ 70-ലെങ്ങാനും പോയി കിടക്ക നിങ്ങൾ.
എന്റെ 70 ചെയ്തു വെച്ചെന്താ മാഞ്ഞു പോവോ?
ഇത് മാറിയ കാലത്തെ കുറിച്ച് സംസാരിക്കുവോ? എടാ, അവർക്കൊക്കെ പ്രായമായി.
70 ചെയ്ത് അങ്ങനെയാണ് കണ്ണെഴുതി അല്ലല്ല,
പ്രായത്തിന് അതീതയായ സ്ത്രീയാണ് മഞ്ജു വാര്യർ. You know, അതാണ് മഞ്ജു വാര്യരുടെ പ്രത്യേകത.
അത് കണ്ണിനെന്തോ കുഴപ്പമുണ്ട്. നാളെ തന്നെ ഏതെങ്കിലും ഡോക്ടറെ പോയി കാണിക്കണം.
ഒരു കുഴപ്പമില്ല.
ഈ ഈ അല്ലല്ല, എന്തുവാണോ നിങ്ങൾ ഈ പണ്ട് ചെയ്തു വെച്ചൊക്കെ മോശമാണ്, ഇപ്പൊ വന്ന് മാത്രം
ഷിജിത്തിന്റെ കണ്ണിനാ. ഷിജിത്താണ് ഇപ്പോഴും ആ മറ്റേ വട്ടത്തിനകത്ത് കിടന്ന് കളിക്കുന്നത്. ഇല്ല, മോശമാണെന്ന് പറഞ്ഞില്ല. പണ്ട് ചെയ്തു വെച്ചത് മാത്രമേ നല്ലതാവൂ എന്ന് വാദിക്കുന്നതാണ് തെറ്റ്.
ഈ അല്ലല്ല ശാരി പറഞ്ഞ ഈ അല്ല, കണ്ണെഴുതി പൊട്ടും തൊട്ട് ഇറങ്ങിയിട്ട് കാലം എത്രയായി?
നമ്മളെ കാലം മാറി. കണ്ണെഴുതി പൊട്ടുന്നിട്ട് ഒരു 15-16 വർഷം കാണും.
ഇന്നലെ വന്ന സിനിമയല്ല, ഇന്നലെ വന്ന സിനിമയല്ല, ഇന്ന് എത്രയായിട്ടുണ്ടാവും?
ഉർവശിയുടെ ഈ പറയുന്ന പോലെ കാവടി, മഴവിൽ കാവടി ഇറങ്ങിയിട്ട് എത്ര വർഷമായി? വർഷം 30 കഴിഞ്ഞു.
ഒരു 85-ലോ 86-ലോ ഇറങ്ങിയ സിനിമ.
ആ എന്താ പോരെ? അപ്പൊ പിന്നെ അത് നിങ്ങൾക്ക് പറയാമെങ്കിൽ എനിക്കിത് പറയാം.
അതിനുശേഷമല്ലേ ഈ 2000-ന് ശേഷമാണ് അച്ചുവിന്റെ അമ്മ ഇറങ്ങിയത്.
ഉം
ഏറ്റവും മികച്ച സഹനടിക്കുള്ള ദേശീയ അവാർഡ് ഉർവശിക്ക് കിട്ടിയ സിനിമയാണ് ഈ സിനിമ.
ഉം അതിനിപ്പോ എന്താ?
അല്ല, നേരത്തെ പറഞ്ഞു, എന്താ പറയാ, കല്യാണം കഴിഞ്ഞ ശേഷം അഭിനയം പോയി.
ഉർവശി ഞാൻ മോശപ്പെടുത്തി പറഞ്ഞില്ല.
ആരുടെ അഭിനയം പോയി? ആരുടെ അഭിനയം?
ഞാൻ ചോദിക്കുന്ന ഇന്നും മറ്റൊരു വെറൈറ്റി ആയിട്ട് ഇന്നും ലേഡി, ഇന്നും മെഗാസ്റ്റാറുകളുടെ നായികയായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ഒരേ ഒരു നടി, അത് തമിഴിലും നമ്മുടെ മലയാളത്തിലും മഞ്ജു വാര്യർ മാത്രമേ ഉള്ളൂ.
ഞാൻ അങ്ങനെയല്ല, ഞാൻ ലേഡീസ് ഏത് തമിഴില്
ധനുഷിന് നടിയായിട്ട് അഭിനയിച്ചില്ലേ? ആരഭിനയിക്കും? ആരെ വിളിക്കും? ഉർവശി വിളിക്കുവോ അഭിനയിക്കാൻ? മനുഷ്യനെ വിളിക്കുവോ? ശോഭനെ വിളിക്കുവോ? പക്ഷെ മഞ്ജു വാര്യരെ വിളിച്ചു. That's it. അതാണ് മഞ്ജു വാര്യരുടെ പ്രത്യേകത. സമ്മതിക്കൂ ഷിജിത്ത്. അതുകൊണ്ട് എന്തായാലും നമുക്ക് പറയാനുള്ളൂ, നമുക്ക് മലയാളത്തിന് നല്ല നടിമാരെ കിട്ടുക.
എന്തായാലും ഞാൻ അംഗീകരിക്കില്ല മലയാള സിനിമ.
അത് ഉർവശി വളരെ നല്ല നടിയാണ്, മഞ്ജു വാര്യർ നല്ല നടിയാണ്. അങ്ങനെ ലേബലുകളും കാര്യങ്ങളൊന്നുമില്ല. എനിവേ എന്ത് തന്നെയായാലും സൂപ്പർ സ്റ്റാർ ആയി ജനങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ജനങ്ങളാണ്, അല്ലാതെ സിനിമാക്കാരല്ല സൂപ്പർ സ്റ്റാർ ആയി പറയുന്നത്.
എന്ന് തീർച്ചയായും.
മഞ്ജു വാര്യരോടൊത്തും പറഞ്ഞിട്ടില്ല ഞാൻ ലേഡി സൂപ്പർ.
പക്ഷെ ഒരു നടി എന്നുള്ള രീതിയിൽ എല്ലാ ക്യാരക്ടേഴ്സും ചെയ്യാൻ പറ്റുന്ന ഒരു നടിയാവുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്.
നല്ല കാര്യം തന്നെ, അത് വളരെ നല്ല കാര്യം തന്നെ. പക്ഷെ ലേഡി സൂപ്പർ സ്റ്റാർ ആകുന്നുണ്ട്, അതിലും വലിയ കാര്യം തന്നെയാണ്.
ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദം തന്നെ തെറ്റാണ്.
സോ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് സൂപ്പർ സ്റ്റാറുകൾ ഇതുവരെ മെയിൽസിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പകരം ലേഡികൾ വരുമ്പോഴാണ് അവിടെ സൂപ്പർ സ്റ്റാർ എന്നത്.
അതെ, അതാണ് ഉർവശി, അതാണ് ഉർവശി.
അതാണ് മഞ്ജു വാര്യർ. സോ എന്തായാലും തർക്കങ്ങൾ തുടരട്ടെ, നല്ല നല്ല പടങ്ങൾ ഇനി ഇറങ്ങട്ടെ, ഞങ്ങൾ ഇനിയും കാണുന്നതായിരിക്കും.